നിക്ക് നിക്ക് നിക്ക്, സ്ക്രോൾ ചെയ്യാൻ വരട്ടെ. പ്ലാന്റ്സ് ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. തളിർ കൃഷിഭവൻ, പെരിന്തൽമണ്ണ, കുന്നപ്പള്ളി. നിങ്ങൾ പ്ലാന്റ്സ് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു മാസം തളിർ ഭവൻ ഒന്ന് സന്ദർശിച്ചോളൂ. ഈ തളിർ ഫാമിൽ 250 രൂപ മുതൽ നിങ്ങൾ പ്ലാന്റ്സ് എടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ടീമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് മുതലാക്കാം. തളിർ ഫാമിൽ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത്.
പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിലാണ് തളിർ ഫാം വരുന്നത്. തളിർ ഫാമിന്റെ 21-ാം വാർഷികത്തോടനുബന്ധിച്ചും ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ചുമാണ് ഈ കിടിലൻ ഓഫർ സജ്ജമാക്കിയിട്ടുള്ളത്. നല്ല ഒന്നാം തരം ആന്റി കളക്ഷൻസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പുതിയ വീട് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി ബൾക്ക് പർച്ചേസിംഗ് നടത്തുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
Indoor plants, outdoor plants, bonsai plants, fruit plants തുടങ്ങിയ ഒട്ടുമിക്ക പ്ലാന്റ്സ് വെറൈറ്റീസും ഇവിടെ റെഡിയാണ്.
നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഒക്കെ വീട് വെക്കുന്നുണ്ടെങ്കിൽ അതിന് ലാൻഡ്സ്കേപ്പ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തളിർ ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യാം. സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിലുടനീളം ലാൻഡ്സ്കേപ്പ് വർക്ക് വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടീം കൂടെയാണ് ഈ തളിർ.
നല്ല വെറൈറ്റി പ്ലാന്റ്സ് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ടൈമാണത്. വളരെ കുറഞ്ഞ ചെലവിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സിന്റെ വലിയൊരു ശേഖരം നിങ്ങളെ വീട്ടിൽ സജ്ജമാക്കാൻ വേണ്ടി പറ്റുക. സോ പെട്ടെന്ന് നിങ്ങൾ പോന്നോളൂ. നല്ല ഒന്നാം തരം പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും നല്ല നല്ല വെറൈറ്റി ഇനം ഫ്രൂട്ട് പ്ലാന്റ്സുകളും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അലങ്കാര ചെടികൾ മാത്രമല്ല കേട്ടോ, വേഗത്തിൽ കായ്ഫലം തരുന്ന നല്ല ഒന്നാം തരം ഇനത്തിൽപ്പെട്ട പഴവർഗ്ഗ ചെടികളും ഇവിടെയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പൊ ഈ ഓഫർ അങ്ങ് മിസ് ചെയ്യേണ്ട. നല്ല കളക്ഷൻസ് തീരുന്നതിന് മുന്നായിട്ട് വേഗം വന്നോളി. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി തളിർ agri farm.